നമ്മൾ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. അവിടെ ക്ലിഫ് ഹൗസ് പരിസരത്ത് ആശമാരുടെ പ്രതിഷേധം തുടരുന്നു. 2 മണിക്കൂറായി 10ഓളം ആശമാർ ബാരിക്കേഡിന് മുകളിൽ ഇരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. സമരക്കാരുമായി SP ചർച്ച നടത്തിയെങ്കിലും മുഖ്യമന്ത്രിയെ കാണാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അവർ. സാന്ത്വന സാജു ചേരുന്നു. സാന്ത്വന, ഇപ്പോൾ പാത്രം കൊട്ടി പ്രതിഷേധിക്കുകയാണ്. നമുക്കതിന്റെ ദൃശ്യങ്ങൾ കാണാം. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. മുഖ്യമന്ത്രിയെ കണ്ടാൽ മാത്രമേ പുറകോട്ടുള്ളൂ എന്നതാണോ ആശമാരുടെ നിലപാട്?
അതേ വിനിത, ആശമാരുടെ നിലപാട് അത് തന്നെയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ കാണാം, ഇവിടെ ബാരിക്കേഡിന് മുകളിൽ ഈ ആശമാർ കയറിയിരിക്കാൻ തുടങ്ങിയിട്ട് 3 മണിക്കൂർ ആകുകയാണ് വിനിത. 12 മണിയായപ്പോൾ ഈ മാർച്ച് ക്ലിഫ് ഹൗസ് പരിസരത്തേക്ക് എത്തിയതാണ്. ക്ലിഫ് ഹൗസിലേക്ക് കയറുന്നതിന്റെ ആ റോഡിൽ വെച്ച് നന്ദൻകോട് ഭാഗത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ബാരിക്കേഡ് വെച്ച് പോലീസ് ഇവരെ തടഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് വന്ന ഈ ബാരിക്കേഡിന് മുകളിൽ കയറിയ ആളുകളാണ് അവിടെ 3 പേർ അതിനപ്പുറത്തേക്ക് ചാടിക്കടക്കാനുള്ള ശ്രമം നടത്തി. അവരെ 3 പേരെയും പോലീസ് ആ സമയത്ത് തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കി. മുഖ്യമന്ത്രിയെ കാണണമെന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് അവർ വന്നിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയെ കാണാതെ പോകില്ല എന്ന് തന്നെയാണ് അവർ പറയുകയും ചെയ്യുന്നത്. മുഖ്യമന്ത്രി എന്തായാലും ക്ലിഫ് ഹൗസിൽ തന്നെ ഉണ്ട്. 4 മണിക്ക് മുഖ്യമന്ത്രിക്ക് ഒരു പരിപാടി ഉണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം പുറത്തേക്ക് പോകും, പക്ഷേ മറ്റൊരു വഴിയിലൂടെ പുറത്തേക്ക് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ ACPയോട് സംസാരിച്ചപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ബാരിക്കേഡിനപ്പുറത്ത് വിനിത നിരവധി വീടുകളുള്ള സ്ഥലമാണ്, റെസിഡൻഷ്യൽ ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ആ ആളുകൾക്കൊന്നും തന്നെ പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് കൂടി നിലവിലുണ്ട്. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ACP ഇവരുമായി ചർച്ച നടത്തിയിരുന്നു. ഈ റോഡിൽ നിന്ന് മാറണമെന്നൊരു ആവശ്യം പറഞ്ഞിരുന്നു.
ശരി, പിറകോട്ടില്ല എന്നതാണ് ആശാ വർക്കർമാരുടെ തീരുമാനം.
പക്ഷേ അവർ മാറാൻ തയ്യാ
നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അവർ പാത്രം കൊട്ടിയാണ് പ്രതിഷേധിക്കുന്നത്.